ഹായ് മിക്കു, ഹായ് ഗൈസ് പറ. മിക്കു നോക്ക്, മമ്മനെ നോക്ക്. ഗൈസ്, നമ്മളിതാ രാവിലെ ഒരു 7 മണി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പോത്തിൻ്റെ അടുത്ത് പോകണം. പോത്ത് അഴിച്ചു വിട്ട പാടെ ആദ്യം പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിതാ പോവാണ് കേട്ടോ. അതാണ് നമ്മൾ പോണ വ്യൂ കണ്ട. യെസ്. അപ്പോൾ നമുക്ക് നമ്മുടെ പോത്തപ്പന്മാർ എവിടെയാണ് പോയി നോക്കാം. ചിലപ്പോൾ എവിടെയെങ്കിലും നിന്ന് മേയുന്നുണ്ടാവും, ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഒപ്പിക്കുന്നുണ്ടാവും. ഇപ്പോൾ പഞ്ചിയും പാടമായി വീണ്ടും കൊയ്ത്ത് കഴിഞ്ഞതും പോത്തിനെ കുറേ പാടത്ത് വിട്ട് മേയ്ക്കണം വിചാരിച്ചാണ്. പക്ഷേ ആൾക്കാർ പെട്ടെന്ന് പഞ്ചിയിട്ടത് കൊണ്ട് അതിപ്പതായി. അതുകൊണ്ട് ഇതാ നമ്മൾ പോത്തിൻ്റെ അടുത്തേക്ക് പോവാണ് ഗൈസ്. നമുക്ക് പോത്തിൻ്റെ അടുത്ത് പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഇതാ എന്നും പതിവ് പോലെ തന്നെ പോത്തപ്പന്മാർ ഇതാ കളത്തിൻ്റെ ഈ സൈഡ് മേയുന്നുണ്ട് കേട്ടോ.
ഞാൻ തോട്ടിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങോട്ട് വരിക.
കാണിച്ചു തരാം.
അപ്പോൾ വരുമ്പോൾ ഇവരിങ്ങനെ മെയിനാണ്. അപ്പോൾ പിന്നെ ആട്ടാൻ തോന്നില്ല. അപ്പം മേഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടും.
ഇവിടെ വന്ന ഒരു മേച്ചലുണ്ട് കേട്ടോ. അവരെ ആരെങ്കിലും ഓടിച്ചു കഴിഞ്ഞാലാണ് ഇവർ ഇവിടെ ഒന്നും നിൽക്കാണ്ട് ഓടുള്ളൂ.
കോഴിയോ?
അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ നേരം മേയും. അവർക്ക് എന്താ അറിയില്ല, ഇവിടെ ഇത്തിരി ഫേവറേറ്റ്. നമുക്ക് ഓരോ സ്പോട്ടും അറിയില്ലേ. ആ നമുക്കവിടെ ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഫുഡ് കഴിക്കാൻ. അതുപോലെ ഇവർക്ക് ഇവിടുത്തെ പുല്ല് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെപ്പോഴും ഇവരെ വിട്ട് കഴിഞ്ഞാൽ ഓടുന്ന ആൾക്കാരാണെങ്കിൽ കൂടെ ഇവിടെ ചില സമയത്ത് നിന്ന് മേയും കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ആരെങ്കിലും ആൾക്കാർ ഓടിക്കുക എന്തെങ്കിലും ചെയ്താൽ മാത്രമാണ് അവർ ഓടും. പിള്ളേരിപ്പോൾ അവിടെ കളിയും തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പോത്തപ്പന്മാർ കണ്ട ഗുണ്ടം പോത്തിനെ കുറിച്ച് കുറേ പരാതികളുണ്ട്. ഈ ഗുണ്ടം പോത്തിനൊരു സ്വഭാവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവനെ കണ്ട് നമ്മൾ പേടിച്ച് കഴിഞ്ഞാൽ ഇവൻ നമ്മളെ ഓടിക്കുക. അതിപ്പോൾ ആരായാലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവൻ ആരിനെ ആയാലും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവനെ ആരെങ്കിലും നോക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഓടിക്കുക, ശരിക്കും ഓടിക്കും. നമ്മൾ പഴിയൊക്കെ വെച്ച് ഓടിക്കില്ല, അതുമാതിരി പഴി വെച്ച് ഓടിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഗുണ്ടനെ ഇപ്പം ഇത്തിരി എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. കണ്ടാ ഇപ്പോഴും അതേപോലെ ആക്കിയിട്ട് വന്നതാണ്. അവൻ എത്ര പരിചയമുള്ളവരാണെങ്കിലും ഇപ്പം അവൻ അങ്ങനെ ചെയ്യുക. അവനെ കണ്ട് പേടിച്ച് കഴിഞ്ഞാൽ നീ ഈ പോത്തിനെ അപ്പു എന്തെങ്കിലും ചെയ്തോട്ടാ, അല്ലെങ്കിൽ ആരെയും കുത്തിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വേണ്ട, ഈ ഗുണ്ടം പോത്ത് ആള് ഭയങ്കര ഡേഞ്ചർ ആയിരിക്കുന്നു. പക്ഷെ അവന് പേടിയില്ലാണ്ട് വടിയെടുത്ത് തല്ലിയാലൊന്നും ചെയ്യില്ല, അവൻ പേടിച്ചോടും. നമ്മൾ ഇവ ഇങ്ങനെ കൊമ്പ് കൊണ്ട് ഇങ്ങനെ ആക്കും. അത് കണ്ട് നമ്മൾ പേടിച്ച് കഴിഞ്ഞാൽ ഇവൻ നമ്മളെന്തായാലും ഓടിക്കും. കണ്ടാ നോക്കണുണ്ടോ വണ്ടികൾ, പുതിയ വണ്ടികൾ, പുതിയ ആൾക്കാരെയൊക്കെ കണ്ടാൽ ഇതുപോലെ കണ്ടാ നോക്കി നിൽക്കുക. എന്നിട്ട് കണ്ടാ കണ്ണ് ആക്ഷൻ ഇടണ കണ്ടാ ഇത് തന്നെ ചെയ്യുക. കണ്ണുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും. അവരെന്തെങ്കിലും തിരിച്ച് റിയാക്ട് ചെയ്യുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഓടിക്കുക. അതാണ് പോത്തിൻ്റെ ഇപ്പോൾ സ്ഥിരം പരിപാടി.
കണ്ടോ, അവൻ പേടിച്ചിട്ട് വെളിയിൽ.
വേസ്റ്റ് പോയി. കപ്പയാണ് കൊടുത്തത്. ഇപ്പൊ ഒരു 2 തവണയായിട്ട് യൂറിൻ വേസ്റ്റ് ആയി. അത് പറഞ്ഞിട്ടുണ്ട്
ഇത് കണ്ടോ, കൊമ്പ് കൊണ്ടുവര്.
അല്ലെങ്കിൽ
ഇതാ അടുത്ത തീയിലിറങ്ങി കിടന്നിട്ട് തീ മാറ്റിയതാണ് കേട്ടാ. നോക്ക്, തീയിലൊക്കെ ചവിട്ടിയിട്ട് മീനുന്നത്. വേണ്ട, നമ്മുടെ പോത്തപ്പന്മാർ പോണ കണ്ട.
കുളമ്പുരോ അതിന്റെ കാലിൽ അടി കണ്ട
അതായത് അവിടെ ഒരാൾ പറഞ്ഞു, ആൾ പോത്ത് വളർത്തണതാണ്.
സാധനം മരക്കട്ട പോലെ.
അപ്പോൾ ഈ തീയിൽ ചവിട്ടിയപ്പോൾ വേഗം ആട്ടി വിട്, അല്ലെങ്കിൽ കാലിൽ കുളമ്പ് രോഗം വരും പറഞ്ഞാണ് കേട്ടാ. കണ്ടപ്പോൾ നമ്മുടെ പോത്തിനെ കണ്ടപ്പോൾ ആൾ നിർത്തി നോക്കാൻ വന്നതാണ്. അപ്പോൾ ആൾ പറയാ, ഒരു കൊല്ലവും കൂടെ നിർത്തിക്കഴിഞ്ഞാൽ നല്ല സൈസം പോത്ത് കുട്ടിയാവും, അപ്പം കൊടുത്താൽ മതി പറയണ. ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയും. നമ്മൾ നമ്മുടെ സൗകര്യം പോലെ നമുക്ക് പൈസയ്ക്ക് ആവശ്യമുള്ളപ്പോൾ കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ പോത്തപ്പന്മാർ മേട്ടയുടെ കേസ്. നമ്മൾ രാവിലെ തന്നെ തോട്ടിക്ക് കഴുകാൻ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ അവന്മാർ ഇവിടെ നിന്നിട്ട് മേയും കുറച്ച് ഇടികൂടുകയൊക്കെ ചെയ്യും. ഗൈസ്, ഇതാ നമ്മൾ പോത്തുകളെ കൊണ്ട് ഇതാ പോവാൻ തുടങ്ങിയിട്ടാ. പോത്തുകളെയും കൊണ്ട് ആട്ടിയിട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ നെല്ലൊക്കെ കയറ്റുന്ന ഈ സമയം പറഞ്ഞു കഴിഞ്ഞാൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നെല്ലൊക്കെ ചാക്കിലാക്കി അവിടെ കളങ്ങളില്ലേ, ഓരോ കളവില്ലേ, ആ കളത്തിലാക്കി വെക്കിട്ട് ഓരോ പെരകൾ കണ്ടിട്ടില്ലേ നിങ്ങളിവിടെ? അവിടെ ഇങ്ങനെ ഒരു ചാക്കിലാക്കി വെക്കും. അപ്പോൾ അതൊക്കെ ഇതുപോലെ വണ്ടി കൊണ്ടുവന്നിട്ട് അതിൽ കയറ്റി കൊണ്ടുപോകാറാണ് പതിവ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോത്ത് തോട്ടിക്ക് ഇറങ്ങാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ഇടി കൂടിയിട്ടും അടി കൂടിയിട്ടൊക്കെയാണ് അവന്മാർ പോവുക. അപ്പോൾ ഇവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടെ.
പോത്തിന്റെ അടുത്ത് പോയാലും അറിയാലോ കുത്തണത്.
അപ്പോൾ പക്ഷേ ഇപ്പോൾ പോത്തിൻ്റെ അടുത്ത് മിക്കൂസിനെയും വിടാൻ പറ്റാത്ത അവസ്ഥയാണ്. മുന്നേ ഒന്നും ചെയ്യില്ലായിരുന്നു. ഇപ്പോൾ ആ ഗുണ്ടം പോത്ത് മാത്രം ഇവരെ കുത്താൻ വരുന്ന പോലെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതാ നമുക്ക് തോടിൻ്റെ അവിടെ പോയിട്ട് ഒരു കഴുകുന്ന ഒരു കുഞ്ഞു ഷോട്ടും കൂടെ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ സ്ഥിരം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നടന്നോ? ഇവരൊക്കെ പേടിച്ചിട്ട് നിൽക്കുകയാണ്. ഗുണ്ടനെയാണ് എല്ലാവർക്കും പേടി. ഗുണ്ടനാണ് ഗുണ്ടനാണ്. ഗുണ്ടനല്ലെങ്കിൽ ഇവർ ധൈര്യത്തിൽ പോവും. ഗുണ്ടനെയാണെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതാ കുട്ടിപ്പട്ടാളമൊക്കെ കൂടെ പോത്ത് മേയ്ക്കാൻ വന്നിരിക്കും. പോത്ത് മേയ്ക്കാനല്ല, നമ്മളിങ്ങനെ രാവിലെ ഒരു സമയം പോക്കുമല്ലേ. മിക്കൂര് രാവിലെ നമ്മൾ പഴം പുഴുങ്ങിയതൊക്കെ കൊടുത്തു കേട്ടോ. നമ്മൾ തീയിൽ ഇങ്ങനെ ചുട്ടു കൊടുക്കണതാണ് ഏറ്റവും നല്ലത്. നല്ല ഗുണങ്ങൾ കിട്ടുന്നുണ്ട് അതിൽ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഇന്നിപ്പോൾ രാവിലെ കൊടുത്തത്. അപ്പോൾ നമുക്ക് കഴുകിയിട്ട് വന്നിട്ട് കാണാം. രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇതാണ്ടോ അവിടെ നെല്ല് കയറ്റുന്നുണ്ട്. അത് ഓരോ കളമാണ് കേട്ടോ. ഇതും ഒരു കളമാണ്. ഇതാ നമ്മുടെ പോത്തപ്പന്മാർ താഴെ മേയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പിള്ളേരൊക്കെ താറാവിനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.
താറാവ് ഇവർ പോയിട്ടില്ല കേട്ടോ ഗൈസ്. ഇവരിവിടെ ടെൻ്റൊക്കെ കെട്ടി ഇവിടെയാണ് ഇരിക്കാറ്. അപ്പോൾ ഗൈസ്, ഇവിടെ താറാമുട്ട വാങ്ങിക്കേണ്ടവർക്ക് താറാമുട്ട വാങ്ങിക്കാം കേട്ടോ. അവർ പൈസയ്ക്കൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു മുട്ടയ്ക്ക് 10 ആണെങ്കിൽ നമ്മൾ 10 മുട്ട വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ 70 രൂപ എടുക്കുകയുള്ളൂ കേട്ടോ. ഇവിടെ അങ്ങനെ കുറേ പേര് മേടിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ കണ്ടോ, അവർ മുട്ടയൊക്കെ മേടിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പാടത്ത് അവർ താറാവിനെയൊക്കെ ഇറക്കുമല്ലോ. അപ്പോൾ അതിനുള്ള കമ്മീഷനായിട്ടാണ് കേട്ടോ അവർക്ക് ഈ മുട്ടയൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ അവർ ചെയ്യാറുണ്ട്. അപ്പോൾ പാടമുള്ളവർക്ക് അവിടെ പാടത്തിൽ അവർ താറാവിനെ ഇറക്കി കഴിഞ്ഞാൽ അവർക്ക് മുട്ടയും കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിതാ പോത്തിനെ കഴുകാൻ പോകണം. അപ്പോൾ പോത്തിനെ കഴുകുന്ന വീഡിയോ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോത്തിനെ കഴുകാൻ വരുന്നത് വരെയുള്ളൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.